പോത്തൻകോട് സുധീഷ് വധക്കേസിൽ 11 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ. പ്രതികൾ 1 ലക്ഷം രൂപ വീതം പിഴയൊടുക്കണം. പിഴത്തുകയിൽ നിന്നും 1 ലക്ഷം രൂപ സുധീഷിന്റെ അമ്മയ്ക്ക് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. പിഴയടച്ചില്ലെങ്കിൽ അധികമായി 5 വർഷം കൂടി തടവ് അനുഭവിക്കണമെന്നും കോടതി അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സുധീഷ് കൊലക്കേസിൽ 11 പ്രതികളും കുറ്റക്കാരെന്ന് നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി കണ്ടെത്തിയത്. പ്രതികൾ കുറ്റം ചെയ്തതായി പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. 2021 ഡിസംബർ 11-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഒന്നാം പ്രതി സുധീഷ് ഉണ്ണിയെ മുൻപ് സുധീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതിന്റെയും അമ്മയ്ക്ക് നേരെ പടക്കമെറിഞ്ഞതിന്റെയും വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം. ഒളിവിൽ താമസിച്ചിരുന്ന സുധീഷ് സംഭവ ദിവസം ആക്രമികളെ കണ്ട് ഭയന്നോടി ബന്ധുവായ സജീവിന്റെ വീട്ടിലേക്ക് കയറി. പിന്തുടർന്നെത്തിയ സംഘം അതിക്രമിച്ച് കയറി കുട്ടികളുടെയും സ്ത്രീകളുടെയും മുന്നിലിട്ട് സുധീഷിനെ വെട്ടുകയായിരുന്നു. സമീപ വീടുകളിലും ആക്രമണം നടത്തി. പക തീരാതെ സുധീഷിന്റെ വലതുകാൽ മുട്ടിന് താഴെ വെട്ടിയെടുത്ത ശേഷം ബൈക്കിൽ ആഹ്ലാദ പ്രകടനം നടത്തുകയും കല്ലൂർ ജംഗ്ഷനിൽ വെച്ച് കാൽ റോഡിലേക്ക് എറിയുകയും ചെയ്തു. പോലീസ് എത്തി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് സുധീഷ് മരണപ്പെട്ടത്. ഒട്ടകം രാജേഷിന്റെ നേതൃത്വത്തിലാണ് ആക്രമിച്ചതെന്ന് സുധീഷ് മൊഴി നൽകിയിരുന്നു. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണ് ഇരു സംഘങ്ങളും തമ്മിലുള്ള ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. News desk, Vakkom media.